Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. എന്തെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ഉപ്പ ദുബായിൽ നിന്ന് വരുന്നതാണ്. ഉപ്പാനെ കൂട്ടാൻ പോകുമ്പോഴുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ ആയിരുന്നു പെരക്കുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല മസാല ദോശ, നല്ല ചൂടോടെയുള്ള ദോശയൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് നേരത്തെ ഇറങ്ങിയത് കൊണ്ട് അങ്ങനെ വേഗം എത്തണമെന്നുണ്ടായിരുന്നില്ല. എന്നാൽ കണ്ണൂർ എയർപോർട്ടിലായിരുന്നു ഇപ്പോൾ വരുന്നുള്ളത്. അങ്ങനെ എയർപോർട്ടിലേക്ക് എത്തി. പിന്നെ രാവിലെ ആയതുകൊണ്ട് അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല എയർപോർട്ടിലേക്ക്. പിന്നെ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത് വരാൻ കുറച്ച് ലേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എന്തൊക്കെ വാങ്ങിയിട്ട് കഴിക്കുകയൊക്കെ ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഉപ്പ വന്ന് ഉപ്പാനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അത് ഉപ്പാനെയും കൂട്ടിയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഉച്ച സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലേക്കൊക്കെ കയറി. പിന്നെ അവരൊക്കെ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത്. പിന്നെ നല്ല സദ്യ ഉണ്ടെന്ന് പറയുമ്പോൾ സദ്യ ഓർഡർ ചെയ്തു. പക്ഷേ സദ്യയിൽ അങ്ങനെ കറിയൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കറി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് സദ്യയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചോറൊക്കെ കഴിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. എന്തൊക്കെ പറഞ്ഞുകൊണ്ട് ഉപ്പാൻ്റെ വിശേഷമൊക്കെ കേട്ടുകൊണ്ട് പിന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പെരക്കൊക്കെ പിന്നെ രാത്രിയത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രി ഉപ്പാക്ക് സ്പെഷ്യലാക്കിയിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉപ്പാക്ക് അങ്ങനെയൊന്നും വേണമെന്നുണ്ടായിരുന്നില്ല. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള പരിപാടി ഉണ്ടാവുമല്ലോ, പെട്ടി പൊട്ടിക്കുന്നൊരു പരിപാടി. അങ്ങനെ പെട്ടി പെട്ടി പൊട്ടിച്ച് പിന്നെ കുട്ടികൾക്കായിരുന്നു ഭയങ്കര സന്തോഷമൊക്കെ. അവരാണ് ഭയങ്കര തിരക്കാക്കിയത് പെട്ടിയൊക്കെ പൊട്ടിക്കാൻ. ഉപ്പ അവരോട് എന്തൊക്കെയോ ഉണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ചാൻസാണ്. ഇപ്പോൾ നമ്മളെ ചാൻസൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അവർക്ക് കുറച്ച് ടോയ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ഇന്നത്തെ സന്തോഷത്തിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.